ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷമല്ലേ ആധുനിക മനുഷ്യാവകാശ ജനാധിപത്യ നിയമങ്ങൾ പ്രകാരമല്ലേ അമേരിക്ക ചെയ്യുന്നത് തെറ്റായിട്ടുള്ളത്? ആണ്, അത് തെറ്റാണ്. പക്ഷെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അത് ശരിയാണ്. നൂറ് ശതമാനം ശരിയായ കാര്യമാണ് അമേരിക്ക ചെയ്യാൻ പോകുന്നത്. ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഇസ്ലാമിക നിയമം അനുസരിച്ച് അമേരിക്ക ചെയ്യുന്നത് ശരിയാണ്. ഒരൊറ്റ ഇസ്ലാമിസ്റ്റിനും അമേരിക്ക ചെയ്യുന്നത് നിയമലംഘനമാണെന്നോ ആക്രമണമാണെന്നോ പറയാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ തന്നെയാണ് റഷ്യൻ ചേഞ്ചും ഗവർണൻസ് ചേഞ്ചും ഒക്കെ ഉണ്ടാക്കേണ്ടതെന്ന് മുഹമ്മദ് തൊട്ടുള്ള എല്ലാ ഖലീഫമാരും അതിനുശേഷമുള്ള വമ്പൻ റൂളേഴ്സും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. ഇസ്ലാമിൽ അത് ഹലാലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുഹമ്മദ് എന്താണ് മദീനയിൽ ചെയ്തത്, മുഹമ്മദ് എന്താണ് മക്കയിൽ ചെയ്തത്? അവിടെയൊക്കെ നിലവിലുണ്ടായിരുന്ന സംസ്കാരങ്ങളെയും ഭരണകൂടങ്ങളെയും അട്ടിമറിക്കുകയും ബ്രൂട്ടലായി സപ്രസ് ചെയ്യുകയോ കൊലപ്പെടുത്തുകയോ ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് അധികാരം ചെറിയൊരു സ്ഥലത്തെങ്കിലും പിടിച്ചെടുത്തത്. അതിനുശേഷം ഉമർ ബാഗ്ദാദിലേക്കും ഡമാസ്കസിലേക്കും കെയ്റോയിലേക്കും ജെറുസലേമിലേക്കും ഒക്കെ പോയത് തീർത്ഥാടനത്തിനായിരുന്നില്ല എന്ന് സാധാരണ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. സൈന്യമായിട്ടാണ് പോയത്, ബലപ്രയോഗത്തിലൂടെയാണ് കീഴടക്കിയത്. പലരും നിങ്ങളുടെയൊക്കെ പറഞ്ഞേക്കുന്നത് ഉമർ അവിടുന്ന് വരുന്ന കണ്ട് ഇവിടെ എല്ലാവരും പൗരസ്വീകരണമൊക്കെ ഒരുക്കിയെന്ന്. അങ്ങനെയല്ല, അങ്ങനെയല്ല ഇസ്ലാം അമേരിക്കയിലും സോറി യൂറോപ്പിലും സ്പെയിനിലും ഒക്കെ എത്തിയത് അങ്ങനെയല്ല. വാളിന്റെ അത് മൗദൂദിയോട് ചോദിച്ചാൽ മൗദൂദി പച്ചക്ക് എഴുതിയിട്ടുണ്ട്. മൗദൂദിക്ക് അങ്ങനെ ചെറിയ ഡിപ്ലോമസി ഒന്നുമില്ല. മൗദൂദി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വാളെടുത്ത് തന്നെയാണ് ഈ ഇത് വളർത്തിയത്. അങ്ങനെ ഒരു രാജ്യത്തിന്റെ പരമാധികാരം അല്ലെങ്കിൽ വേറൊരു ജനതയുടെ സംസ്കാരം അല്ലെങ്കിൽ അവരുടെ ആരാധനാക്രമം, അതാണ് ഏറ്റവും വലിയ ഇത്. നിന്റെ ആരാധന എൻ്റെ ആരാധന എന്നൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ മക്കയിൽ പോലും അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ആരാധനാക്രമവും വിശ്വാസങ്ങളും എന്ന് വെച്ചാൽ അന്ധവിശ്വാസങ്ങൾ, അവരുടെ സംസ്കാരം, ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഞാനൊരെണ്ണം തരാം, അത് നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ ഒരു ഇമ്പോസിഷനായിട്ടാണ് ഇസ്ലാം വരുന്നതും ഇസ്ലാമിക രാഷ്ട്രീയം വരുന്നതും. അപ്പൊ ഇസ്ലാമിക രാഷ്ട്രീയം അനുസരിച്ച് ഒരിക്കലും അമേരിക്ക ചെയ്യുന്നത് തെറ്റല്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഒരു ഒരു പാട്ട ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതായത് ഇപ്പോഴ് ഇത് പറയുന്നതിന് എന്താണ് പ്രസക്തി? ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം യു എൻ ചാർട്ടറല്ലേ, അതല്ലേ എല്ലാവരും അംഗീകരിക്കുന്നത്? അത് അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പണ്ട് ഇസ്ലാമിൽ അന്ന് ഈ നിയമങ്ങളൊന്നും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ കോൺക്വസ്റ്റ് നടത്തിയതിനെ കുറിച്ചും പിടിച്ചെടുത്തതിനെ കുറിച്ചും ഒക്കെ ഇരുന്ന് പറയുന്നത് അതെന്നാ പരിപാടിയാണ് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അതിനെനിക്ക് വളരെ കൃത്യമായ ഒരു ഉത്തരം നിങ്ങൾക്ക് നൽകാനുണ്ട്. സാധാരണഗതിയിൽ ആധുനിക ജനാധിപത്യ മനുഷ്യാവകാശ അന്താരാഷ്ട്ര നിയമങ്ങൾ അംഗീകരിക്കുന്ന മനുഷ്യർക്ക് അല്ലെങ്കിൽ രാജ്യങ്ങൾക്കും ഭരണകൂടങ്ങൾക്കും നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശരിയാണ്. അവർക്ക് അതിന് പുറകിലുള്ള കാര്യങ്ങൾ വെച്ചല്ല അനലൈസ് ചെയ്യേണ്ടത്. അതൊരു ഫാലസിയാണ്, അതൊരു ന്യായവൈകല്യമാണ്. But not in the case of Islam.
ഇസ്ലാമിന് ഇന്നുണ്ടായ നിയമം നാൽപ്പത്തഞ്ചിന് ശേഷം ഉണ്ടായ നിയമം അല്ല ഇസ്ലാമിലുള്ളത്. ഇസ്ലാമിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ എറ്റേണലായിട്ട് അനശ്വരമായ നിയമങ്ങൾ ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ ഒരാൾക്ക് തോന്നിയിട്ടുള്ള ഉൾവിളികളായിട്ട് വായിൽ തോന്നി എഴുതി വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇസ്ലാം പറയുന്നത്. അത് മാറ്റാൻ പാടില്ല. ഇപ്പോ ഒരു രാജ്യത്തെ പൗരന്മാരെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക ജനാധിപത്യത്തിൽ പാടില്ല. അതാണ് സി എ ഒക്കെ വരുമ്പോൾ നമ്മൾ എതിർത്തേണ്ട കാര്യം ഇതാണ്. മുസ്ലിം ഫിൽട്ടർ പാടില്ല എന്ന് നമ്മൾ പറയുന്നതിന്റെ കാര്യം ഇതാണ്. പക്ഷെ ഒരിക്കലും ഒരു ഇസ്ലാമിസ്റ്റിന് അത് പറയാൻ പറ്റില്ല. ഒരു ഇസ്ലാമിസ്റ്റിന് ഒരു കാരണവശാലും മുസ്ലിം ഫിൽട്ടർ പാടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മതങ്ങൾക്ക് ഇവിടെ വിവേചനം പാടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇസ്ലാമിസ്റ്റിന്റെ മതദർശനം അനുസരിച്ച് അത് സാധ്യമാണ്, ഹലാലാണ്. അതിനാണ് ജിസയ എന്ന് പറയുന്നത്. പക്ഷെ ആ ഇസ്ലാമിക രീതി ആധുനിക ജനാധിപത്യ സംസ്കാരത്തിൽ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് മുസ്ലിം ഫിൽറ്ററിനെ ഇന്നത്തെ മനുഷ്യർ എതിർക്കുന്നതും അല്ലെങ്കിൽ സെക്കുലർ ആയിട്ടുള്ള മനുഷ്യർ എതിർക്കുന്നതും അത് വേണ്ടെന്ന് പറയുന്നതും അതല്ല വേണ്ടതെന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളൊരു ഇസ്ലാമിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിനെ എതിർക്കാൻ സാധിക്കില്ല. ഇനി ഇസ്ലാമിസ്റ്റ് ആയിട്ട് നിങ്ങൾ അതിനെ എതിർക്കുന്നെങ്കിൽ സിംപ്ലി എന്താണ് പറയുന്നത്, ഒരു നിലവാരമില്ലാത്ത ഹിപ്പോക്രൈറ്റ്, ഇരട്ടത്താപ്പ് എന്ന് ഞാൻ പറയാൻ സാധിക്കും.